പുറത്തു പോകും.
രാജിവെച്ച് പുറത്തു പോകും.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
തൊട്ടതിലെല്ലാം അഴിമതിയാണ്.
തൊട്ടതിലെല്ലാം അഴിമതിയാണ്.
തൊട്ടതിലെല്ലാം അഴിമതിയാണ്.
തൊട്ടതിലെല്ലാം അഴിമതിയാണ്.
അഴിമതി ഭരണം തുലയട്ടെ.
അഴിമതി ഭരണം തുലയട്ടെ.
അഴിമതി ഭരണം തുലയട്ടെ.
അഴിമതി ഭരണം തുലയട്ടെ.
ഇരുട്ടിലാണ്, ഇരുട്ടിലാണ്.
ഇരുട്ടിലാണ്, ഇരുട്ടിലാണ്.
പഞ്ചായത്ത് ഇരുട്ടിലാണ്.
കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ കോടികളുടെ അഴിമതികൾക്കെതിരെ പ്രതിപക്ഷ മെമ്പർമാർ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചത്. ഇന്ന് രാവിലെ 11 മണിക്ക് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പടിക്കൽ സംഘടിപ്പിച്ച സമരത്തിന്റെ ഉദ്ഘാടനം UDF parliamentary party ലീഡറും പഞ്ചായത്ത് മെമ്പറുമായ സന്തോഷ് കുമാർ നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അണയുന്ന ലൈറ്റുകൾ കത്താനൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ തൂവെളിച്ചം പദ്ധതിയിൽ അഴിമതി ആരോപിച്ചപ്പോഴാണ് സ്വാഭാവികമായിട്ടും നമുക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള വൻ കോടികളുടെ വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് പ്രതിപക്ഷം അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ അതിൻ്റെ പ്രതികാരമെന്നോണം ഗ്രാമപഞ്ചായത്തിലുടനീളമുള്ള തെരുവ് വിളക്കുകൾ അണയുകയാണ്. അണയുന്ന ലൈറ്റുകൾ കത്തിക്കാൻ ആളില്ലാത്ത ഒരു അവസരത്തിലാണ് ഞങ്ങൾ ഇങ്ങനെയൊരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ഇന്നലെ നടന്ന UDFൻ്റെ പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റുമാരുടെയൊക്കെ പാർട്ടി നേതാക്കന്മാരുടെയൊക്കെ സാന്നിധ്യത്തിൽ ചേർന്ന ഒരു യോഗത്തിലാണ് ഇത്തരമൊരു പരിപാടി പാർട്ടി നിർദ്ദേശാനുസരണം ഞങ്ങളിവിടെ നടത്തുന്നത്. ഇത് ഈ ലൈറ്റുകൾ കത്തിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിച്ചില്ല എങ്കിൽ വളരെ ശക്തമായ സമരമാർഗങ്ങളിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെല്ലാം നാട്ടുകാരുടെ പഴി കേൾക്കുന്ന ഒരവസ്ഥയിലാണ്. ഇതുപോലെ അഴിമതി ആരോപിക്കുമ്പോൾ അത് കളഞ്ഞിട്ട് പോകുന്ന അല്ലെങ്കിൽ ആ പരിപാടി തന്നെ ആ പദ്ധതി തന്നെ ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് പോയാൽ വളരെയധികം പ്രതിഷേധ അർഹമായിട്ട് പ്രതിഷേധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പ്രതിഷേധ പരിപാടികളുമായിട്ട് ആണ് ഞങ്ങൾ ഇനി മുന്നോട്ട് പോകുന്നത്. യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ അന്ന് കഴിഞ്ഞ പഞ്ചായത്ത് സമിതിയിൽ ഒരു ഉപസമിതിയെ രൂപീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പ്രതിപക്ഷ അംഗങ്ങളെ ഞങ്ങൾ ഉൾപ്പെടുത്തി ഒരു ഉപസമിതി രൂപീകരിച്ചു. ആ ഉപസമിതിയുടെ ഒരു യോഗം ആണ് ഇത്രയും ദിവസമായിട്ട് കൂടിയിട്ടുള്ളത്. ഇന്നലെ ഒരു യോഗം വെച്ചിരുന്നു, ആ യോഗവും മാറ്റിവെച്ചു. അത് ഇന്നുണ്ടായി ഉച്ച കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതും നടക്കുമെന്നൊന്നും നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല. ആദ്യം കൂടിയ യോഗത്തിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൗട്ട് ചെയ്ത് പ്രതിഷേധിച്ച് നിങ്ങളെന്തെങ്കിലും ചെയ്തുകൊള്ളൂ എന്ന് പറഞ്ഞ് വളരെ ധിക്കാരപരമായിട്ടുള്ള രീതിയാണ് അവിടെ അവലംബിച്ചത്. ഇതെല്ലാം അതായത് പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നവരെ അടച്ചിരുത്തി അല്ലെങ്കിൽ അടച്ചാക്ഷേപിക്കുക എന്നുള്ള നിലയിലേക്ക് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വെളിച്ചം അല്ലെങ്കിൽ തൂവെളിച്ചം പദ്ധതിയും വിവിധമായിട്ടുള്ള അഴിമതികളും ഞങ്ങൾ ഇനിയും ആരോപിക്കും. ഇനി എന്ത് അടിച്ചമർത്തലൊന്നും ഞങ്ങൾ വഴങ്ങില്ല. ശക്തമായ പ്രതിഷേധ നടപടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
തൂവെളിച്ചം അഴിമതി വിജിലൻസ് അന്വേഷിക്കുക, തെരുവുവിളക്കുകൾ അടിയന്തരമായി പ്രകാശിപ്പിക്കുക, കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ അഴിമതി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ മെമ്പർമാർ ഇന്ന് കുളത്തൂപ്പുഴ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
വെറും 4 നാരങ്ങാ മുട്ടായും ഇച്ചിരി നാരങ്ങാ വെള്ളവും കൊടുക്കുന്ന കടയ്ക്ക് 100 രൂപ കൊടുക്കേണ്ട അവസ്ഥ മാസമുണ്ട്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ വിവിധ പഞ്ചായത്ത് കമ്മിറ്റികളിൽ ഉന്നയിക്കുകയും അതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങളിപ്പോഴല്ല, മറിച്ച് ജനവിരുദ്ധമായ എല്ലാ കാര്യങ്ങൾക്കുമെതിരെയും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട്. ഇവിടെ എന്താണ് അസാധാരണമായ സംഭവം? ഇവിടെ കഴിഞ്ഞ 2 മാസമായിട്ട് തെരുവിളക്കുകൾ അണയുന്നു. തെരുവിളക്കിൻ്റെ പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഗുരുതര സ്വഭാവത്തിലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷത്തു നിന്ന് ഞങ്ങൾ ഉന്നയിച്ചു. ഞങ്ങളുടെ ആവശ്യം എന്താണ്? ന്യായയുക്തം, നീതിയുക്തമായ കാര്യമാണ്. ഇതിൻ്റെ നടപടികളെക്കുറിച്ച് നീതിയുക്തമായ അന്വേഷണം നടത്തണം ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഈ വിഷയങ്ങൾ പോലീസ് വിജിലൻസിൻ്റെ അന്വേഷണത്തിലേക്ക് കൊടുക്കാൻ ഞങ്ങൾ പരാതി തയ്യാറാക്കി അതിൻ്റെ നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറയുന്ന 2 കാര്യമേ ഉള്ളൂ. ഒന്ന്, നടപടിക്രമങ്ങൾ പരിശോധിക്കപ്പെടണം. രണ്ടെന്താണ്? ഇരുട്ടിലായ കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ എത്രയും വേഗം ലൈറ്റുകൾ പ്രകാശിപ്പിക്കണം. ബഹുമാനപ്പെട്ട ഷീല പഞ്ചായത്ത് മെമ്പർ, നമുക്കറിയാം, ചോഴിയക്കോട് നിന്ന് ഇന്ന് രാവിലെ വന്നിരിക്കുക. അവർ പറഞ്ഞ പ്രധാന പരാതി എന്താണ്? സെക്രട്ടറി കയറി കണ്ടിട്ട് പരാതി പറഞ്ഞിട്ടിരിക്കുക. ഇന്നലെ രാത്രി കംപ്ലീറ്റ് അവിടെ കാട്ടാനിറങ്ങി. ആളുകളെല്ലാം ഉറക്ക ഇളച്ച് അവിടെ ഇരിക്കുകയാണ് കാട്ടാനെ ഓടിക്കാൻ. ഒറ്റ വഴിവിളക്കില്ല, ഉണ്ടായിരുന്ന മുഴുവൻ ലൈറ്റും കെട്ട്. ഞങ്ങൾ ഈ വിഷയം കഴിഞ്ഞ 2 മാസം മുമ്പുള്ള കമ്മിറ്റിയിൽ പറഞ്ഞു. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും ഒരു ഉറപ്പ് ഞങ്ങൾക്ക് നൽകി, നിങ്ങൾ ഡിസംബർ 10-ാം തീയതി വരെ കാത്തിരിക്കൂ, അതിൽ ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കാം. ഞങ്ങളെന്താ അത് കേൾക്കണ്ടേ? ഒരു സമിതിയും ഒരു ഉദ്യോഗസ്ഥനും ഞങ്ങളോട് ഒരു കാര്യം അഭ്യർത്ഥിക്കുകയാണ്, ഇത്രാം തീയതി വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഞങ്ങൾ പറഞ്ഞു ശരി, ഞങ്ങൾ കാത്തിരിക്കാം. എന്നാൽ ഇപ്പോൾ പറയുന്നു ഡിസംബർ 10 കഴിഞ്ഞു, വീണ്ടും ഇതിന് പരിഹാരമില്ല എന്ന് മാത്രമല്ല, പരിഹാരത്തെ പറ്റിയുള്ള ചർച്ചകൾ പോലുമില്ല.
പഞ്ചായത്ത് അംഗങ്ങളായ സുഭിലാഷ് കുമാർ, ഷീല സത്യൻ, സിസിലി ജോബ്, ഫ്രാൻസിസ് ജോസഫ്, സക്കറിയ എന്നിവർ കുത്തിയിരിപ്പ് സമരത്തിന് നേതൃത്വം നൽകി.
ഞാൻ ഈ സമരത്തിന് ശേഷം ഞങ്ങൾ ഇന്നലെ ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റിയിൽ മറ്റൊരു പ്രശ്നം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് വിചാരിക്കുന്നത് അവർ പഴയ തിരുവിതാംകൂർ രാജകുടുംബാംഗമാണെന്നും അല്ലെങ്കിൽ നാട്ടുരാജാവിൻ്റെ പിൻവഴിയിൽപ്പെട്ട ആളാണെന്നും അതുകൊണ്ട് യഥാസമയം മുഖം കാണിക്കുകയും അവരോട് യാചനാപൂർവം അംഗങ്ങൾ തങ്ങളുടെ വാർഡിലെ വികസന പദ്ധതികൾക്ക് വേണ്ടി പണം യാചിച്ചെങ്കിൽ മാത്രമേ തരികയുള്ളൂ എന്നുള്ള ഒരു രീതിയിൽ പറയുന്ന പാവപ്പെട്ടവൻ്റെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM-ന്റെ പഞ്ചായത്ത് പ്രസിഡൻ്റാണ് എന്നുള്ള കാര്യവും ഓർക്കുന്നില്ല. അതോടൊപ്പം തന്നെ 5 5 10 പേരുള്ള ഒരു പാർട്ടിയിലെ അല്ലെങ്കിൽ അംഗങ്ങളുള്ള പഞ്ചായത്ത് മെമ്പർമാരുള്ള പാർട്ടിയുടെ മുന്നണിയുടെ പ്രസിഡൻ്റാണ്. നിങ്ങളെ UDF 8 പേരുണ്ട്, കോൺഗ്രസ് തന്നെ 7 പേരുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഇത് കഴിഞ്ഞാൽ ഞാനിവിടെ ഇപ്പം നമ്മൾ കുത്തിയിരിപ്പ് സമരമാണ്.
മണ്ഡലം പ്രസിഡന്റുമാരായ കെ കെ കുര്യൻ, സൈനബ ബീവി എന്നിവർ സമര നേതാക്കളെ ഹാരങ്ങൾ അണിയിച്ച് സ്വീകരിച്ചു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.